Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വയൽക്കര പറമ്പാട്ടോ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഒരു acre പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതിലൊരു കിണറുണ്ട് കേട്ടോ. കിണറിൻ്റെ വലുപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭീമാകാനായിട്ടുള്ള വലിയൊരു വലുപ്പമുള്ള വലിയ കിണറാട്ടോ. അത്രയും വലിയ കിണറൊക്കെ കാണാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം അമ്മാതിരി അത്രയും വലുപ്പമുള്ളൊരു കിണറാണ്. അതിലാണെങ്കിൽ നിറച്ച് അടിപൊളി വെള്ളമാട്ടോ, നല്ല സൂപ്പർ വെള്ളമാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന വയൽക്കര പറമ്പാണ്. ഇത് Kozhikode Korothpoyil എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. Kozhikode Chelannur ഭാഗമാണ്. ചേളന്നൂരിൽ നിന്ന് Korothpoyil ആ റോഡിൽ വന്നിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് ഫുള്ള് വയലാട്ടോ. വയൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരാളെ പൊക്കത്തിൽ താഴത്തേക്ക് ഇറങ്ങിയിട്ടാണ് വയൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരാളെ ഹൈറ്റിലാട്ടോ ഈ ഒരു സ്ഥലം നിൽക്കുന്നത്. ഇവിടുന്ന് ഒരു തട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിൽ വേറൊരു പറമ്പ്, പിന്നെ അങ്ങനെ തട്ട് തട്ടായിട്ട് ചെറിയ ചെറിയ തട്ടുണ്ടല്ലേ, ഈ കാണുന്ന തട്ട് ആ കാണുന്ന തട്ട്, അങ്ങനെ ചെറിയ ചെറിയ തട്ടായിട്ടാണ് ഏറ്റവും മുകളിൽ വരെ സ്ഥലം പോകുന്നുണ്ട്. നമ്മളെ സ്ഥലത്തിന് ചുറ്റും ഫുള്ള് കമ്പിവേലി കെട്ടിക്കുന്നത്. അതുപോലെ തന്നെ പ്ലാവ്, മാവ്, തേക്ക്, കവുങ്ങ്, അങ്ങനെ വേണ്ടപ്പെട്ട ഈ കാണുന്ന ഈ ചക്ക ഉണ്ടല്ലേ, ഈറ്റ ഇതുപോലുള്ള ചക്ക, അതുപോലെ തന്നെ ഒരുപാട് മരങ്ങളും തെങ്ങൊക്കെ ഉള്ള നല്ല സൂപ്പർ പറമ്പാണ്. അതുപോലെ തന്നെ ചെറിയ തെങ്ങുകൾ, കുറേ തെങ്ങുകൾ, തൈത്തെങ്ങുകളൊക്കെ നമുക്ക് ഈ പ്ലോട്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. ആ സൈഡിൽ കൂടെ ഇങ്ങനെ താട്ട് റോഡ് ഇങ്ങനെ പോയിട്ട് നമ്മളെ മുന്നിൽ ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡിൽ കൂടെ ഇങ്ങനെ റോഡ് ഇങ്ങനെ പോവുകയാണ്. ഈ കാണുന്ന വലിയൊരു കിണർ നമ്മളതിൽ സ്ഥലത്ത് പെട്ടതാണ്. ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇതുള്ളത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് Kozhikode Korothpoyilലാണ്. നല്ല ഉഗ്രം പറമ്പാണ്. അതുപോലെ തന്നെ ചെറിയ ഇനിയിപ്പം ഈ സ്ഥലം വാങ്ങി മുറിച്ച് വിൽക്കുന്ന ആൾക്കാരാണെങ്കിലും ചെറിയ കിണർ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കിട്ടും. കാരണം ആ കാണുന്നത് വയലായതുകൊണ്ട് തന്നെ വെള്ളം കയറുന്ന പ്രശ്നമില്ല കേട്ടോ. വെള്ളം ഈ ഏരിയയിലേക്ക് കയറില്ല. അതുപോലെ തന്നെ ചെറിയ കിണർ വെച്ചാൽ അടിപൊളിയായിട്ട് വെള്ളം കിട്ടും. ഇവിടുന്ന് ബസ് ഇറങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ, അഞ്ച് മിനിറ്റ് റോ മെയിൻ റോഡിലേക്ക് നടക്കാനുള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. അതും ഈ കാണുന്ന റോഡ് തന്നെ വലിയ റോഡാട്ടോ. നല്ല സൂപ്പർ, നല്ല പണ്ടത്തെ അടിപൊളി പറമ്പാണ്. മാവും തെങ്ങും തേക്കൊന്നും മുറിച്ച് ഒഴിവാക്കിയിട്ടില്ല. കുറേ മരങ്ങൾ അങ്ങനെ തന്നെ ഉണ്ട്. ഈ കാണുന്ന കണ്ടില്ലേ, ഈ കാണുന്ന മരങ്ങളും ഇതൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. മൊത്തം ഇത് ഒരേക്കർ ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഉഗ്രം പറമ്പാട്ടോ. അതുപോലെ തന്നെ പ്ലാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെട്ട് പ്ലാവ് തന്നെ നമ്മൾ ഈ ഒരു താഴത്തെ പറമ്പിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ചക്കൊക്കെ ഉണ്ടായ പ്ലാവാണ്. അതുപോലെ ആ ബൈക്ക് വെച്ച സ്ഥലം കണ്ടില്ലേ, ഈ ബൈക്ക് വെച്ച സ്ഥലമാണ് നമ്മൾ റോഡ് വരുന്നത്. ഇതിൻ്റെ മുന്നിൽ ഗേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു അടിപൊളി സൂപ്പർ പറമ്പാണ്.
വീടുണ്ടാക്കി മറിച്ച് വെക്കുന്ന ആൾക്കാരാണെങ്കിൽ രണ്ട് സൈഡിൽ കൂടെ നമുക്ക് റോഡാക്കിയിട്ട് ഈ പ്ലോട്ട് അഞ്ച് സെൻറ്റ് അഞ്ച് സെൻറ്റായിട്ട് മുറിച്ച് വെക്കാൻ പറ്റുന്നതാണ്. ഇനി കിണർ ഒഴിക്കാനാണെങ്കിൽ ഒരു പാടുമില്ല. ചെറിയ കിണർ ഒഴിച്ചാൽ തന്നെ സൂപ്പറായിട്ട് വെള്ളം കിട്ടുന്നതുകൊണ്ട് തന്നെ അതിനും പറ്റിയ സ്ഥലമാണ്. ഇനി അതല്ല, നിങ്ങളൊരു വെള്ളത്തിൻ്റെ കമ്പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ അങ്ങനെയൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഏറ്റവും പറ്റിയ സ്ഥലം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത്രയും വലിയ കിണറുമുണ്ട്, അടിപൊളി വെള്ളമുണ്ട്. അപ്പം ഒരു ഏക്കർ സ്ഥലമുള്ളതുകൊണ്ട് വെള്ളത്തിൻ്റെ യൂണിറ്റ് ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റിയ അങ്ങനെയൊക്കെ നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഒരു ഐഡിയ പറഞ്ഞ കേട്ടോ. അതുപോലെ തന്നെ വയൽക്കര പറമ്പായതുകൊണ്ട് ഇനി പോത്ത് പോത്തിൻ്റെ അങ്ങനത്തെയുള്ള ഫാമുകൾ കാര്യങ്ങളൊക്കെ എല്ലാത്തിനും അനുയോജ്യമായിട്ട് സ്ഥലം കേട്ടോ. കാരണം വയൽ തൊട്ടടുത്തുള്ളതുകൊണ്ട് പോത്ത് ഫാമൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് നമുക്ക് പറ്റുന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെ പശു ഫാം, ആട് ഫാം ഒക്കെ പറ്റിയിട്ടുള്ള ഒരേക്കർ സ്ഥലമാണ്. നല്ല എന്തിനും കേട്ടോ, വീടുണ്ടാക്കി വിൽക്കാനാണെങ്കിലും എല്ലാത്തിനും പറ്റിയിട്ടുള്ള ഒരു അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. മുറിച്ച് വെക്കുന്നവർക്കാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ലാഭം കിട്ടും കേട്ടോ. കാരണം ഈ സ്ഥലമൊക്കെ അഞ്ച് സെൻറ്റ് എട്ട് സെൻറ്റൊക്കെ മുറിച്ച് കൊടുക്കാനാണെങ്കിൽ ഇപ്പോൾ ഇഷ്ടം മാതിരി ആൾക്കാർ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ മുറിച്ച് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക കേട്ടോ. മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ വില കുറച്ച് വാങ്ങി തരുന്നതാണ്. സെൻറ്റിനിപ്പോൾ നിലവിൽ ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആട്ടോ. ചോദിക്കുന്നത് നോക്കണ്ട, ചെറിയ തോതിൽ നമ്മൾ നെഗോഷ്യബിൾ ആക്കിയിട്ട് വാങ്ങിത്തരാം. അതുപോലെ തന്നെ നല്ല സൂപ്പർ പറമ്പാട്ടോ. ഈ തരം മാറ്റിയിട്ടുള്ള പരിപാടി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, പറമ്പ് തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റെ കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും വേണ്ട. കണ്ടില്ല, ഒരു ഓട്ടോറിക്ഷ പോകുന്നുണ്ടല്ലോ നമ്മളെ ഈ സൈഡിൽ കൂടെ, ഈ സൈഡ് ഭാഗത്തോടി ഇങ്ങനെ ചെറിയ റോഡ് വരുന്നുണ്ട് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് ആ രണ്ട് ഭാഗം ഏകദേശം റോഡും ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചക്ക മാവൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ പറമ്പാട്ടോ. അങ്ങനത്തെ പറമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിലും മുതലാണ്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇനിയിപ്പോൾ നമ്മൾ വാഴക്കൃഷി ചെയ്യുകയാണെങ്കിൽ ഇഷ്ടംമാതിരി വാഴക്കൃഷി നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ വെള്ളം ഒക്കെ ഒന്ന് പമ്പ് സെറ്റ് ഇട്ടിട്ട് അടിച്ച് കയറ്റാൻ പറ്റും. അതുപോലെ തന്നെ പേരക്കമരമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരു കറിവേപ്പിലേൻ്റെ മരം കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഈ കാണുന്ന മരങ്ങളൊക്കെ ഇതിൽ പെട്ടാട്ടോ. ചുറ്റുപാട് കാണുന്ന മരങ്ങളും കവുങ്ങൊക്കെ ഇതിൽ പെട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ സ്ഥലം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരു ലക്ഷം രൂപ finder realestate give away കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ് കെ ഫോളോവേഴ്സ് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലും ഇരുന്നൂറ് കെ ഫോളോ സബ്സ്ക്രൈബേഴ്സും ആയിക്കഴിഞ്ഞാൽ അതിലൊരു ഭാഗ്യമാണ് കേട്ടോ. രണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത ആളിൽ ഒരാളിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ഒരു ലക്ഷം രൂപ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ Instagram I D finder real എസ്റ്റേറ്റിൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങളത് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ രണ്ട് ഫോളോ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒരു ലക്ഷം രൂപ ഞാൻ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്ന.